എന്താടാ ഇവിടെ ഒരു ബഹളം? അല്ല ബഹളം. ഇങ്ങോട്ട് മാറിയില്ലടാ, ഇങ്ങോട്ട് മാറാ. മൂന്നും റോട്ടിൽ കേൾക്കാലോടാ. എന്താടാ ബാറാണോ അതോ ചന്തയാണോ? മനുഷ്യന് സ്വസ്ഥമായിട്ടില്ല വഴി കിടക്കണ്ടാ. നീയൊക്കെ ബഹളം വെക്കുന്നു. ഇടിച്ചതിന്റെ കൂമ്പിയാ മാറ്റിക്കളയാ ഞാൻ. ഇങ്ങോട്ട് മാറിയില്ലടാ. എന്നതാടാ നിന്റെ പേര്?
മമ്മൂട്ടി.
എന്താടാ മമ്മൂട്ടി എന്ന് പറഞ്ഞപ്പോ ഒരു ഒച്ച?
മമ്മൂട്ടി എന്ന് പറയുമ്പോ അങ്ങനെ ഒരു ഒച്ച ഉള്ളതാ മമ്മൂട്ടിക്ക്.
മമ്മൂട്ടിക്ക് ഒരു ഒച്ച ഉള്ളതാണോ?
ആ.
ഞാൻ ഇത്രയും സിനിമ കണ്ടിട്ട്, മമ്മൂട്ടിയുടെ ഇത്രയും സിനിമ കണ്ടിട്ട് ഇങ്ങനെ ഒരു ഒച്ച ഞാൻ കേട്ടിട്ടില്ലല്ലോടാ.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് സാറേ.
ഇടിച്ച് ഞാൻ കൂമ്പിയാ മാറ്റിക്കളയും ഞാൻ. ആ, എന്താടാ നിന്റെ അച്ഛന്റെ പേര്?
മെഹമ്മൂദ്.
എന്താടാ മെഹമൂദ് എന്ന് പറഞ്ഞപ്പോ മറ്റൊരു ഒച്ച?
സാറേ അങ്ങനെ ഉള്ളതാ സാറേ.
ദേ നീയൊക്കെ കൂടി എന്നിട്ട് വട്ട് കളിപ്പിക്കല്ലേ. ഇങ്ങോട്ട് മാറില്ലടാ, മാറാ ഇങ്ങോട്ട്. ഡാ ഇവിടെ വാടാ, ഡാ പാമ്പാടെ നിന്ന, ഡാ ഇവിടെ വാ, ഡാ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇങ്ങോട്ട് മാറാ, ഇങ്ങോട്ട് മാറില്ലടാ, ഇങ്ങോട്ട് മാറാ. എന്താടാ കളിക്കണ ചവിട്ടി ഞാൻ കേറ്റിയെന്നാണ്ടല്ലേ. ഇങ്ങോട്ട് മാറാ. എന്താടാ നിന്റെ പേര്? മര്യാദക്ക് പേര് പറടാ. എന്താടാ നിന്റെ പേര്? പേര് പറടാ.
മനോഹരൻ.
എന്താടാ മനോഹരൻ എന്ന് പറഞ്ഞപ്പോ വേറൊരു ഒച്ച?
തേങ്ങ വീണതാ.
അതിന് തേങ്ങ വീഴാൻ ഇവിടെ തെങ്ങില്ലല്ലോടാ, പ്ലാവാണല്ലോ.
എന്നാ പ്ലാങ്ങ.
പ്ലാങ്ങയല്ല പ്ലാക്ക. ചവിട്ടി ഞാൻ കൂട്ടും ഞാൻ. ഇങ്ങോട്ട് മാറടാ. ആ, നിന്റെ അച്ഛന്റെ പേരെന്താടാ? അച്ഛന്റെ പേര് പറടാ.
മാധവൻ.
എന്താടാ മാധവൻ എന്ന് പറഞ്ഞപ്പോ പിന്നെ ഒരു ഒച്ച?
പിന്നെ വീണ്, പിന്നെ വീണ് പ്ലാങ്ങ.
പിന്നെയും വീണ് പ്ലാക്ക. ചവിട്ടിയാനുണ്ടല്ലോ നിന്നെ പ്ലീക്കിക്കളയും ഞാൻ മര്യാദക്കല്ലെങ്കിൽ. എന്റെ അടുത്ത് അഭ്യാസം ഇറക്കല്ലേ. മാറില്ലടാ അങ്ങോട്ട്, മാറടാ. ഡാ ഇവിടെ വാടാ, ഡാ ഡാ ഇവിടെ വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോടാ അവനെ, ഇങ്ങോട്ട് കൊണ്ടുപോടാ. സ്റ്റോപ്പ്.
വേണ്ട സാറേ, ഞങ്ങൾ ഈ കളി കളിച്ചതാ.
ഈ കളി കളിച്ചതാണെന്നോ? നിന്നെയൊക്കെ ഞാൻ കളി പഠിപ്പിക്കാൻ പോണുള്ളൂ. ഇങ്ങോട്ട് മാറാ, മുട്ടുകാലി കയറ്റി ഞാൻ. മാറികളെ ഇങ്ങോട്ട്. ആ, എന്താടാ നിന്റെ പേര്? മര്യാദക്ക് പേര് പറടാ.
ഏ?
പേര് പറടാ.
പതു.
പതു.
അങ്ങനെയുള്ളതാ.
അതെന്ത് പേരടാ പതു?
അങ്ങനെ എന്നെ വിളിക്കണ വീട്ടില്.
ആഹാ, എന്റെ അടുത്ത് അഭ്യാസം ഇറക്കല്ലേ. എന്താടാ നിന്റെ അച്ഛന്റെ പേര്? മര്യാദക്ക് അച്ഛന്റെ പേര് പറടാ. എന്താണ് അച്ഛന്റെ പേര്?
പാദവൻ.
പാദവൻ.
റേഷൻ കാർഡിൽ അങ്ങനെ അങ്ങനെ
നിന്റെ അച്ഛന്റെ പേര് പാദവൻ.
അതെ സാറേ.
എന്നാ പിന്നെ പാമോയിൽ നിടാൻ പാടില്ല. ചവിട്ടി ഞാൻ കേറ്റി ഞങ്ങളെ ഞാൻ. ആ, എന്റെ അടുത്ത് അഭ്യാസം ഇറക്കല്ലേ. നിരവധി ഗുണ്ടാളെ ഒതുക്കിയ SI ആണ് ഞാൻ, കേട്ടാ. എന്താണ് നിന്റെ വീട്ടുപേര്? വീട്ടുപേര് എന്താണ് നിന്റെ വീട്ടുപേര്?
പടത്തിപ്പറമ്പിൽ.
പടത്തിപ്പറമ്പില്ല. അതെന്നാ വീടിന്റെ പേരാണ്?
അങ്ങനെയുണ്ട്.
കൊറേ നേരമായല്ലോടാ നീ കളിക്കണം. ഇങ്ങോട്ട് മാറില്ലടാ. എടാ നിനക്കൊക്കെ ഞാൻ ആരാണെന്ന് അറിയാമോടാ? അറിയാൻ പാടില്ലേ? എടാ മംഗലം വീട്ടിൽ മാനസേശ്വരി ഗുപ്തയുടെയും മഹാദേവന്റെയും മഹാനായ മകൻ മനോഹരനാടാ ഈ ഞാൻ, മനോഹരൻ.
എന്റെ ദൈവമേ, മായുടെ ഘോഷയാത്ര കൊടുക്കണ.
ഏയ്, അയ്യോ, ഈ കളി എനിക്കറിയില്ലേ? അയ്യോ.